കുസൃതിയായ ഒരു മകനെ ശാന്തമാക്കാൻ വേണ്ടി പിതാവ് ഒരു ഉപായം പ്രയോഗിച്ചു. പത്രവായനയിൽ മുഴുകിയിരുന്ന പിതാവ് തൻ്റെ തൊട്ടടുത്ത് കിടന്ന മറ്റൊരു പത്രമെടുത്ത് കഷണം കഷണമായി കീറി മകൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അതിൻ്റെ ഒരു ഭാഗത്ത് ലോകത്തിൻ്റെ ഒരു മാപ്പാണ്, വേൾഡ് മാപ്പ്. അവനോട് പറഞ്ഞു, മോനെ, ഈ കീറിയിട്ട പേപ്പറുകൾ ചേർത്ത് വെച്ച് ഈ ഭൂലോകത്തിൻ്റെ മാപ്പ് നീ ഒന്ന് ക്രമീകരിക്കണം. പിതാവിനറിയാം അല്പമേറെ സമയമെടുത്തെങ്കിൽ മാത്രമേ ഇത് ചേർത്ത് വയ്ക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ ചില സെക്കൻഡുകൾ കഴിയുമ്പോൾ ഈ കീറി കഷണങ്ങളായിട്ട പേപ്പറുകൾ മുഴുവൻ ചേർത്ത് വെച്ച് മകൻ പപ്പയോട് പറഞ്ഞു, പപ്പ, ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പിതാവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോനോട് ചോദിച്ചു, മോനെ, എങ്ങനെ ഇത്ര വേഗത്തിൽ നീ ഇത് ചെയ്തത്? അവൻ ചിരിച്ചുകൊണ്ട് പപ്പയോട് പറഞ്ഞു, പപ്പ, പപ്പ കീറിയിട്ട പേപ്പറിൻ്റെ മറുഭാഗത്തായിട്ട് ഒരു ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ പടമുണ്ടായിരുന്നു. ഞാൻ ആ ക്രിക്കറ്റ് കളിക്കാരൻ്റെ പടം ഒന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മറുഭാഗത്ത് ഈ ഭൂലോകത്തിൻ്റെ മാപ്പും കംപ്ലീറ്റായി. ചെറിയൊരു സ്റ്റോറിയാണ്, ഇത്ര മാത്രം നാം ഓർത്താൽ മതി. മറ്റുള്ളവരെ നന്നാക്കാനും ലോകം നന്നാക്കാനും നാം ശ്രമിക്കുമ്പോൾ നാം അറിയേണ്ടത് നാം സ്വയം നന്നാകുക എന്നുള്ളതാണ്. മനുഷ്യൻ നന്നായി കഴിയുമ്പോൾ കുടുംബങ്ങളും സമൂഹവും ലോകവും നന്നാകുകയാണ്. അപ്പം നമുക്ക് സ്വയം ഒന്ന് നന്നാകാൻ ശ്രമിക്കാം. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ, കുട്ടികളെ നമ്മൾ പലപ്പോഴും തിരുത്താറുണ്ട്. എന്നാൽ ഒരു കാര്യം, നമ്മളിൽ നിന്ന് കണ്ടിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പലതും പഠിച്ചത് എന്ന് നാം മറന്നു പോകരുത്. നമ്മുടെ സംസാരം, നമ്മുടെ ഇടപാടുകൾ, അതാണ് കുഞ്ഞുങ്ങൾ കോപ്പി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചാൽ പകുതി പ്രശ്നങ്ങൾ തീരുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പറയാറുണ്ട്, മക്കളെ, ഞാൻ വീട്ടിൽ പറയാത്ത ഒരു വാക്കുകളും നിങ്ങൾ ഈ വീട്ടിൽ പറയരുത്. സ്കൂളിലും കോളേജിലും ഒക്കെ കേൾക്കുന്ന പാട്ടുകളും വാക്കുകളുമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ പറയേണ്ടത്. അപ്പം നമ്മുടെ സമൂഹത്തിൽ തിന്മകൾ അനവധി വർദ്ധിച്ചു വരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ നന്മയുടെ വക്താക്കളാകാൻ കഴിയുമോ? കർത്താവായ യേശു ആണെങ്കിലും ശാസ്ത്രിമാരെയും പരീശന്മാരെയും നിശിതമായി വിമർശിച്ചു. എന്തിനാണെന്നറിയാമോ? അവരുടെ ചെയ്തികൾ അവരുടെ പ്രസംഗവുമായി ചേർന്നു പോകാതെ വന്നപ്പോൾ. വെള്ളതേച്ച ശവക്കല്ലറകളാണ് അവർ എന്ന് കർത്താവ് പറയേണ്ടതായി വന്നു. പല സമയങ്ങളിലും നമ്മുടെ പ്രസംഗങ്ങൾ ഉച്ചത്തിലാകുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർ കാണുമ്പോഴാണ് നമ്മുടെ ശബ്ദം ഇല്ലാതാകുന്നത്. നിശ്ചയമായിട്ടും നാം ഓർക്കേണ്ട ഒരു കാര്യമുള്ളൂ, നമുക്ക് കുറച്ചുകൂടെ നന്നാകാൻ കഴിയും. ഈ ഒരു പകൽ ലഭിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമുക്കൊരു അനുഗ്രഹമാകാൻ കഴിയും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സ്വന്തം ഗുണമല്ല, മറ്റുള്ളവരുടെ ഗുണം കൂടി നാം നോക്കണമെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഗുണം കൂടെ നാം നോക്കാൻ പോകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ സെൽഫിഷ് അല്ലാതായി തീരുകയാണ്. മറ്റുള്ളവരെ കൂടെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നു. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കാൻ കഴിയുന്നു. തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ കഴിയുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് സ്നേഹത്തിൻ്റെ വക്താക്കളാകാൻ കഴിഞ്ഞാലോ, മറ്റുള്ളവർക്ക് സുഗന്ധം കൊടുക്കാൻ കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നു. ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന ചുറ്റുപാടിൽ അനുഗ്രഹത്തിൻ്റെ വക്താക്കളായി, പാത്രങ്ങളായി നമുക്ക് തീരാൻ ഉത്സാഹിക്കാം. നിങ്ങളൊരു വീട്ടിലായിരിക്കുന്നെങ്കിൽ ആ വീട്ടിൽ നിങ്ങളൊരു അനുഗ്രഹ പാത്രമായിരിക്കണം. ജോലി സ്ഥലത്ത് അപ്രകാരം തന്നെ, ശുശ്രൂഷയിൽ അപ്രകാരം തന്നെ. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും വാക്കുകളായിരിക്കണം. ഒരു ക്രിസ്തീയ വിശ്വാസി വിശ്വാസി എന്ന നിലയിൽ നമുക്ക് ഉചിതമായ മാത്രമേ സംസാരിക്കാവൂ. അപ്പോഴാണ് നമ്മുടെ ചുറ്റുപാടുകൾ നന്നാകുന്നത്, സമാധാനപൂർണ്ണമാകുന്നത്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് നമ്മുടെ ലോകത്തിന് അനുഗ്രഹമായി തീരാൻ വേണ്ടിയാണ്. നമുക്കത് തന്നെ അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ, കർത്താവേ, എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ നിരൂപണങ്ങൾ, എൻ്റെ ചിന്തകൾ അത് അങ്ങയ്ക്ക് ഇഷ്ടം, അങ്ങയ്ക്ക് ഹിതകരമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥന ഈ പ്രഭാതത്തിൽ നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.